വടകര എം പി ഷാഫി പറമ്പിലിന്റെ ഒരു നടപടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയും അദ്ദേഹത്തിന് ജനപിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. പേരാമ്പ്ര സംഘർഷത്തിന് ശേഷം രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ മൂലക്കിരുത്താൻ ശ്രമിച്ചെങ്കിലും ജനങ്ങളുടെ ഉള്ളിൽ ഷാഫി ഇപ്പോഴും ജനപ്രിയ നായകനായി തുടരുന്നു എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ നിലപാട്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ വാഹന വിതരണ ചടങ്ങിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ സമീപനം ശ്രദ്ധേയമായത്. എം പിയുടെ പ്രാദേശിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്ത ഇരുചക്ര വാഹനങ്ങളിൽ ബഹുമാനപ്പെട്ട എം പി ഷാഫി പറമ്പിൽ അവർകളുടെ പ്രാദേശിക വികസന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന് രേഖപ്പെടുത്തിയ ഒരു ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ താക്കോൽദാനം ചടങ്ങിനിടെ തന്നെ ഈ ബോർഡ് ശ്രദ്ധയിൽപ്പെട്ട എം പി അത് അപ്പോൾ തന്നെ ഊരിമാറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഒരു മുട്ടുസൂചി നൽകിയാൽ പോലും അതിന്റെ ക്രെഡിറ്റ് സ്വയം പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവരുടെ ലോകത്ത് നിന്നാണ് ഷാഫി പറമ്പിൽ വ്യത്യസ്തനാകുന്നത്. ഇത് വണ്ടിയിൽ വെച്ചിട്ട് ഓടേണ്ട, അതെടുത്ത് മാറ്റാം. എല്ലാ വാഹനത്തിലുമുള്ള ഈ ബോർഡ് അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്ന് തന്നെ ഊരി വെച്ചോളൂ, വണ്ടി നിങ്ങളുടേതാണ്. സർക്കാർ പറയുന്ന നമ്പർ മാത്രം മതി, അടിയിലുള്ളത് വേണ്ട എന്ന് അദ്ദേഹം പരസ്യമായി തന്നെ എല്ലാവർക്കും നിർദ്ദേശം നൽകി. സ്വന്തം പേരോ പദവിയോ ഉപയോഗിച്ച് ക്രെഡിറ്റ് എടുക്കുന്നതിനോട് തനിക്കൊട്ടും താല്പര്യമില്ലെന്നും തന്റെ ഇടപെടലിലൂടെ ലഭിക്കുന്ന സഹായം ഗുണഭോക്താവിൻ്റെതാണെന്നും അദ്ദേഹം ഈ പ്രവൃത്തിയിലൂടെ ഉറപ്പിച്ചു പറയുന്നു. അടുത്തിടെ കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റിരുന്നു. ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർന്നു വന്നു. എതിരാളികൾ വിചാരിച്ചിരുന്നത് ഷാഫിയെ അടിച്ചൊതുക്കി മൂലക്കിരുത്താമെന്നാണ്. എന്നാൽ ശാരീരികമായ ആക്രമണങ്ങളെയും രാഷ്ട്രീയമായ ഒതുക്കലിനെയും അതിജീവിച്ച് ജനകീയനായ നേതാവായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള ഉപാധി മാത്രമാണ് തന്റെ പദവിയെന്നും വ്യക്തിപരമായ പ്രശസ്തി അതിലൂടെ ആവശ്യമില്ലെന്നും പ്രഖ്യാപിക്കുന്ന ഷാഫിയുടെ ഈ സമീപനം ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുത്തിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിയുടെ ഫണ്ട് ഉപയോഗിച്ച് നൽകുന്ന സഹായങ്ങൾ ഔദ്യോഗിക പദവിയുടെ പ്രൗഢിക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. ഈ തിരിച്ചറിവാണ് ഷാഫിയുടെ നിലപാടിൽ പ്രതിഫലിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത സേവനങ്ങളുടെ പേരിൽ വ്യക്തിപരമായ ക്രെഡിറ്റ് വേണ്ട എന്ന ഷാഫിയുടെ നിലപാട് യുവതലമുറ രാഷ്ട്രീയക്കാർക്കിടയിൽ ഒരു മാതൃകയായി മാറുകയാണ്. ഷാഫി അടിച്ചമർത്താൻ എത്ര ശ്രമിച്ചാലും ജനങ്ങളുടെ ഉള്ളിൽ അദ്ദേഹം ജനപ്രിയ നായകനായി തന്നെ തുടരും എന്ന സന്ദേശമാണ് ഈ നടപടി നൽകുന്നത്. ഷാഫിയുടെ വീഡിയോ ഒന്ന് കണ്ടുവരാം.
മാത്രം മതി കേട്ടോ. ആ ഇത് ഇത് വണ്ടിമ്മ വെച്ചിട്ട് ഓടണ്ട, അത് നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. ഈ എല്ലാ വാഹനത്തിലും ഈ ഇത് അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്ന് തന്നെ ഊരി വെച്ചോളി, വണ്ടി നിങ്ങളുടെയാണ്. അതിലെ നമ്പർ ഇതിന്റെ സർക്കാർ പറയുന്ന നമ്പർ മാത്രം മതി, അടിയത്തെ വേണ്ട കേട്ടോ. ഏ
ഇതിന്റെ പേപ്പർ
വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ എവിടെയാ?
ഇല്ല, കൊടുത്തില്ല. ഇല്ല, കൊടുത്തില്ല, കൊടുത്തില്ല. ഐഡിയ ഓരോരുത്തർ.
അല്ല, അതിപ്പോ തന്നെ കൈമാറാ.
അല്ല, അതിപ്പൊ തന്നെ കൈമാറുന്ന.
അത് പേപ്പർ ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ട് കൊടുത്തത്. ഇതാ. എം എൽ എ.
ശശിയല്ലേ?